പിറന്ന് ദിവസങ്ങൾക്കുള്ളിൽ പാൽ ചുരത്തി പശുക്കിടാവ്. തൃശൂർ മാന്നാമംഗലം സ്വദേശി തോട്ടമറ്റത്തിൽ സ്കറിയയുടെ വീട്ടിലാണ് പശുക്കിടാവ് പാൽ ചുരത്തിയത്. ജനിച്ച് രണ്ടു ദിവസത്തിന് ശേഷമാണ് പാൽ ചുരത്തി തുടങ്ങിയത്. സ്കറിയയുടെ നാലു വയസ്സുള്ള എച്ച് എഫ് ഇനത്തിൽപ്പെട്ട തള്ളപ്പശുവിൻ്റേത് കടിഞ്ഞൂൽ പ്രസവമായിരുന്നു. കിടാവിൻ്റെ വീർത്ത അകിട് പരിശോധിച്ചതിൽ നിന്നാണ് പാൽ നിറഞ്ഞതാണെന്ന കണ്ടെത്തലിലേക്ക് നയിച്ചത്. തുടർന്ന് മാന്നാമംഗലത്തു നിന്നും വെറ്റിനറി ഡോക്ടറെത്തി സംഭവം സ്ഥിരീകരിച്ചു. അതിനുശേഷം ഡോക്ടർ അകിട് പിഴിഞ്ഞ് പാൽ പുറത്തു കളയുകയും ചെയ്തു. പാൽ ഉൽപ്പാദനം കുറയുന്നതിനായി കുത്തിവയ്പ് നൽകി. ഇതോടെ പാലിൻ്റെ അളവിൽ കുറവ് വന്നിട്ടുണ്ട്. പശുക്കിടാവ് പാൽ ചുരത്തുന്നു എന്നറിഞ്ഞ കൗതുകത്തോടെ നിരവധി ആളുകളാണ് കാണാൻ എത്തുന്നത്. തള്ളപ്പശുവിന് നൽകിയ ഇഞ്ചക്ഷന്റെ ഭാഗമായി ഹോർമോൺ വ്യതിയാനമാകാം പശുക്കിടാവ് പാൽ ചുരത്തുന്നതിന് കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ കൂടുതൽ ശാസ്ത്രീയ പഠനം ആവശ്യമാണ്.
അറുപത്തഞ്ച് കൊല്ലമായി ഞാൻ പശു വളർന്ന് പാലളന്ന് തുടങ്ങിയിട്ട്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് താമസമാക്കിയപ്പോഴും പത്ത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞു. ഇതുപോലെ ആദ്യമായിട്ടൊരു സംഭവമാണ് എൻ്റെ പശുവിനിങ്ങനെ വന്നത്. ഈ പശുക്കുട്ടി പ്രസവിച്ചൊരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പം മടി നീർക്കെട്ട് കണ്ടു. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു. അന്ന് ഞായറാഴ്ച ഡോക്ടർ ലീവായിരുന്നു. ഇന്നലെ ഡോക്ടർ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്നു. ഡോക്ടറപ്പോൾ അത് പിടിച്ച് നോക്കിയിട്ട് കറന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു പാലാന്ന് പറഞ്ഞു. അങ്ങനെ അവർ പാല് കറന്നു. ഒരു കഷ്ടി അര ലിറ്റർ പാലോളം അവർ കറന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ഒരു മൂന്ന് ഇഞ്ചക്ഷൻ ഇന്നലെ കൊടുത്തു. ഇന്ന് വന്നു ഒരു മൂന്ന് ഇഞ്ചക്ഷൻ കൊടുത്തു. ഇനി വേറൊരു ഗുളിക എഴുത്തുണ്ട്, അത് കൂടെ പാല് നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ പാല് നിൽക്കില്ല എന്ന് പറഞ്ഞു. ആ പിന്നെ നല്ല സൈസ് പശുക്കുട്ടിയായ കാരണം അങ്ങനെ നിർത്തിക്കൊണ്ട് നിൽക്കണു. സമയത്ത് തന്നെ അതിന് മടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ഞങ്ങളത്ര വിചാരിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് മടി ഒന്നോടെ വലുതായി. അപ്പോഴാണ് ഞങ്ങളിവിടെ വേഗം തന്നെ ഡോക്ടർ ഡോക്ടറെ വിളിച്ചത്. ഡോക്ടറെ വിളിച്ചപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത്, അന്ന് ഞാൻ ഡോക്ടർ ലീവായിരുന്നു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ്. അപ്പോൾ പുള്ളി തിങ്കളാഴ്ച രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ കൊണ്ടുവന്നു. ഞാൻ ഇന്നലെ രാവിലെ കൊണ്ടുവന്നു, തിങ്കളാഴ്ച കൊണ്ടുവന്നു.